മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തി ആറാമത്തെ ദശകം രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സത്യം കർത്തുമഥർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വവരജ പിത്രോരഥാ സമ്മതം. ദത്താത്രേയൻ കാർത്തവീര്യാർജുനന് കൊടുത്തതായിട്ടുള്ള വരത്തിനെ പറ്റി ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അത് ഒരു പരശുരാമ അവതാരത്തിൻ്റെ ഒരു ആമുഖം ആയിട്ടാണ് പറഞ്ഞത്. അതായത് കാർത്തവീര്യാർജുനന് താൻ തന്നെ വന്ന് വധിച്ചോളാം എന്നുള്ളതായിട്ടുള്ള ഒരു വരവും കൊടുത്തിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അതുപോ അതുകൊണ്ട് ആ വരം സത്യമാക്കണമെന്നുണ്ടെങ്കിൽ കാർത്തവീര്യാർജുനനെ കൊല്ലാനായിട്ട് ഭഗവാൻ വിഷ്ണു തന്നെ അവതരിക്കും വേണം. അപ്പോൾ ആ വിഷ്ണുവിൻ്റെ പരശുരാമ അവതാരത്തിന് ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ക്ഷത്രിയന്മാർക്ക് വളരെയധികം അഹങ്കാരം വർദ്ധിച്ചിരുന്നു, അവരെ ഒന്ന് ഒതുക്കും വേണം എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശം. ഇങ്ങനെ രണ്ട് ഉദ്ദേശങ്ങളോട് കൂടിയിട്ടാണ് പരശുരാമാവതാരം ഉണ്ടായത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സത്യം കർത്തും അഥ അർജുനസ്യ ച വരം, അർജുനസ്യ വരം സത്യം കർത്തും ച അഥ അനന്തരം പിന്നീട്, അതായത് ഈ ദത്താത്രേയൻ്റെ കഥ കഴിഞ്ഞു, ഇനി അർജ പരശുരാമാവതാരം പറയാണ്. അഥ അനന്തരം അർജുനസ്യ വരം, അർജുനൻ എന്ന് പറഞ്ഞാൽ അവിടെ കാർത്തവീര്യാർജുനൻ, ഹേഹയ രാജാവായിട്ടുള്ള കാർത്തവീര്യാർജുനൻ. ആ കാർത്തവീര്യാർജുനന് നൽകിയതായിട്ടുള്ള വരം ഭഗവാൻ വിഷ്ണു ദത്തൻ എന്ന അവതാരത്തിൽ, ദത്താത്രേയൻ എന്നുള്ളതായിട്ടുള്ള അവത അവതാരത്തിൽ വിഷ്ണു ഭഗവാൻ തന്നെ കാർത്തവീര്യാർജുനന് നൽകിയതായിട്ടുള്ള വരം, അതായത് താൻ തന്നെ വന്ന് വസിച്ചു കൊള്ളാം എന്നുള്ളതായിട്ടുള്ള വരം. അഥ അർജുനസ്യ വരം സത്യം കർത്തും ച, അതങ്ങോട്ട് സത്യാക്കണം, സത്യം കർത്തും സത്യമാക്കുവാനായിട്ടും തച്ഛക്തി മാത്രാനതം ബ്രഹ്മദ്വേഷി അഖിലം നൃപകുലം ഹന്തും ച തഥാ ആ സമയത്ത്, തഥാ ആ സമയത്ത്, അതായത് ഈ അർജുനന്റെ ഗാംഭീര്യത്തോടുകൂടി അർജുനൻ വസിക്ക ഭരിക്കുന്നതായിട്ടുള്ള കാലത്ത്, ക്ഷത്രിയനായിട്ട് ഹേഹയ രാജ്യത്തിൻ്റെ അധിപനായിട്ട് വസിച്ചിരുന്നതായിട്ടുള്ള കാലത്ത്, തഥാ തച്ഛക്തി മാത്രാനതം, തച്ഛക്തി തസ്യ ശക്തി, അതായത് കാർത്തവീര്യന്റെ ശക്തി, കാർത്തവീര്യാർജുനൻ വളരെ ശക്തിമാനായിരുന്നു എന്ന് നേരത്തെ അങ്ങനെയുള്ളതായിട്ടുള്ള വരമൊക്കെയാണല്ലോ കൊടുത്തിട്ടുള്ളത്. ആ ആ കാർത്തവീര്യാർജുനന്റെ ശക്തി കൊണ്ട്, തത്ശക്തി മാത്രം, അതുകൊണ്ട് കേവലം അതുകൊണ്ട് മാത്രം ആനതം ഒതുങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള, അതായത് സ്വതേ ക്ഷത്രിയന്മാരൊക്കെ നല്ല അഹങ്കാരികളായിട്ട് തീർന്നിരുന്നു. പക്ഷേ ഈ കാർത്തവീര്യാർജുനൻ അതിലൊക്കെ പ്രബലനായിരുന്നു. അദ്ദേഹം ഭഗവത്ഭക്തനുമായിരുന്നു, ഭഗവാന്റെ വിഷ്ണുവിൻ്റെ വലിയ ഭക്തനുമായിരുന്നു എന്നുള്ളത് കൊണ്ട് വല്ലാതെ കണ്ടുള്ള ദോഷങ്ങളൊന്നും ആ കാർത്തവീര്യാർജുനൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയണത്. ആ കാർത്തവീര്യാർജുനന്റെ ശക്തി കൊണ്ട് ബാക്കിയുള്ളതായിട്ടുള്ള ആ ക്ഷത്രിയന്മാരൊക്കെ ഒന്ന് ഒതുങ്ങി നിന്നിരുന്നു ആ കാലഘട്ടത്തിൽ. അതങ്ങോട്ട് കാർത്തവീര്യാർജുനന്റെ ശക്തി പോയാൽ ഈ രാജാക്കന്മാരൊക്കെ തല പൊക്കിക്കോളും എന്നുള്ളത് നിശ്ചയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ രാജാക്കന്മാരുടെയൊക്കെ ബലമൊന്ന് ശമിപ്പിക്കണം എന്നുള്ളത്, ഇങ്ങനെ രണ്ടുദ്ദേശത്തോടു കൂടിയിട്ടാണ് പരശുരാമ അവതാരം എന്നാണ്. ആ എങ്ങനെയുള്ളതാണ് നൃപകുലം? നൃപകുലം തച്ഛക്തി മാത്രം ആനതം. തച്ഛക്തി എന്ന് പറയുമ്പോൾ അവിടെ കാർത്തവീര്യന്റെ തസ്യശക്തി, കാർത്തവീര്യാർജുനന്റെ ശക്തി, അതുകൊണ്ട് മാത്രം, കേവലം ആ ശക്തി കൊണ്ട് മാത്രം ആനതമായിട്ടുള്ള ഒതുങ്ങിക്കഴിഞ്ഞിരുന്നതായിട്ടുള്ള നൃപകുലം, രാജകു രാജാക്കന്മാരുടെ കുലത്തെ എങ്ങനെയുള്ളതാണ്? അഖിലം നൃപകുലം, രാജാക്കന്മാർ മുഴുവൻ അങ്ങനെയായി തീർന്നിരുന്നു എന്നാണ്. ബ്രഹ്മദ്വേഷി, അവരൊക്കെ ബ്രഹ്മത്തിനെ ദ്വേഷിക്കാൻ തുടങ്ങിയിരുന്നു. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മത്തിനെയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രാഹ്മണരായാലും ശരി, അല്ലെങ്കിൽ ബ്രാഹ് ബ്രഹ്മ വേദം വേദത്തിനെ അധിക്ഷേപിക്കുന്നവരാവാം, അല്ലെങ്കിൽ ബ്രാഹ്മണരെ അധിക്ഷേപിക്കുന്നവരാവാം. എന്തായാലും അങ്ങനെയുള്ളതായിട്ടുള്ള ബ്രഹ്മത്തിനെ മുഴുവൻ നശി ദ്വേഷിക്കുന്നതായിട്ടുള്ള രാജാക്കന്മാരായി തീർന്നിരുന്നു എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ രാജകുലത്തെ മുഴുവൻ, നൃപകുലത്തെ മുഴുവൻ ഹന്തും നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടും വധിക്കുവാൻ വേണ്ടിയിട്ടും ഭൂമേർ ഭരം ച, ഭൂമിയുടെ ഭരമായിട്ട് തീർന്നിരുന്നു ഈ രാജാക്കന്മാര് എന്നാണ്. ഭൂമിക്ക് ഭര രാജാക്കന്മാര് സ്വതേ ഭൂമിക്ക് ഭാരമാവാൻ പാടില്ല, ഭൂമിയുടെ രക്ഷകന്മാരാണ് വേണ്ടത്. പക്ഷേ ഈ രാജാക്കന്മാരങ്ങനെ വസി വർദ്ധിച്ചിട്ട് ബ്രഹ്മദ്വേഷികളായിട്ട് രാജാക്കന്മാർ വർദ്ധിച്ച് അവർ തന്നെ ഭൂമിക്കൊരു ഭാരമായി തീർന്നു എന്നാണ്. അങ്ങനെ ഭൂമിക്ക് ഭാരമായി തീർന്ന ബ്രഹ്മ ബ്രഹ്മദ്വേഷികളായിട്ടുള്ള ആ രാജാക്കന്മാരുടെ സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കാനും കാർത്തവീര്യാർജുനന്റെ വരം സത്യമാക്കാനും വേണ്ടി അങ്ങ് ബ്രഹ്മദ്വേഷി തഥാ അഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം, ഭൂമേർ ഭൂമിയുടെ ഭരമായി തീർന്ന ഭാരമായി തീർന്ന ഈ നൃപകുലത്തെ ഹനിക്കാൻ വേണ്ടിയും സഞ്ജാതഃ അങ്ങ് ത്വം സഞ്ജാതഃ അങ്ങ് ജനിച്ചു എന്നാണ്. ത്വം സഞ്ജാതഃ ജമദഗ്നിതഃ ഭൃഗുകുലേ, ഭൃഗുകുലേ എവിടെയാണ് ജനിച്ചത്? ഭൃഗുവിന്റെ കുലത്തിൽ, ഭൃഗു മഹർഷിയുടെ കുലത്തിലാണ് അങ്ങ് ജനിച്ചത്. ജമദഗ്നിതഃ ഭൃഗുകുലത്തിലുള്ളതായ ജമദഗ്നി എന്ന മഹർഷിയുടെ പുത്രനായിട്ട് സഞ്ജാതഃ ജമദഗ്നിതഃ ജമദഗ്നിയിൽ നിന്ന് ഭൃഗുകുലേ ഭൃഗുകുലത്തിൽ ത്വം അങ്ങ് രേണുകായാം രേണുക എന്നുള്ളതായ ജമദഗ്നിയുടെ പത്നിയിൽ, ആ പത്നിയുടെയും ജമദഗ്നിയുടെയും പുത്രനായി ഹരേ അല്ലയോ മഹാവിഷ്ണു അങ്ങ് ജാതനായി, അന്ന് ജാതനായി. രാമോ നാമ രാമൻ എന്ന പേരോടുകൂടി അങ്ങ് ജാതനായി. തദാത്മജേഷു അവരജഹ, എങ്ങനെയാണ് ആ തദാത്മജേഷു അവരുടെ പുത്രന്മാരിൽ, രേണുകയുടെയും ജമദഗ്നിയുടെയും ആത്മജേഷു പുത്രന്മാരിൽ അവരജഹ ഏറ്റവും ഒടുവിലത്തെ പുത്രനായിട്ട്, അവര അവരൻ എന്ന് പറഞ്ഞാൽ താഴെയുള്ള ആളെ, അനുജൻ, പ്രായം കൊണ്ട് തെറ്റിയ താണ ആള് എന്നർത്ഥം. അപ്പൊ അവരജനായിട്ട് ഇളയ പുത്രനായിട്ട് അങ്ങ് ജാതനായി. പിത്രോരഥാ സമ്മതം, പിത്രോഹോ മാതാപിതാക്കൾക്ക് സമ്മതം അഥാഹ സമ്മതത്തെ കൊടുത്തു, സന്തോഷത്തെ കൊടുത്തു. സമ്മതം മതം വെച്ചാൽ അവിടെ സന്തോഷം തന്നെ. സമ്മതം അതാ അഥാഹ അഥാഹ ചെയ്തു, സമ്മ സമ്മതത്തെ ചെയ്തു, സന്തോഷത്തെ ചെയ്തു. പിതൃ പിതൃക്കൾക്ക് മാതാപിതാക്കൾക്ക് അങ്ങ് സന്തോഷത്തെ നൽകി എന്നാണ്. ഇളയ പുത്രനായിട്ട് ജനിച്ച് മാതാപിതാക്കൾക്ക് വളരെ സന്തോഷത്തെ നൽകി, സന്തോഷത്തെ ചെയ്തു. പിത്രോഹോ അധ, പിത്രോഹോ എന്ന് പിതൃശബ്ദം ദ്വിവചനായിട്ട് പ്രയോഗിക്കുമ്പോൾ മാതാപിതാക്കൾ എന്നാണ് അർത്ഥം. അതായത് പിതാവ് എന്ന് മാത്രമല്ല, ദ്വിവചനായിട്ട് പ്രയോഗിക്കുമ്പോൾ അവിടെ മാതാപിതാക്കൾ എന്ന പിതരൗ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ എന്നാണ് അർത്ഥം. അല്ലാണ്ട് രണ്ടച്ഛന്മാര് എന്നല്ല. പിതരൗ എന്ന് പറയുമ്പോൾ അവിടെ പിതൃ മാതാപിതാക്കൾ എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ പിത്രോഹോ മാതാപിതാക്കൾക്ക് സന്തോഷത്തെ നൽകി എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നും കൂടിയും പറയാം. സത്യം കർത്തും അഥ അനന്തരം അർജുനസ്യ വരം സത്യം കർത്തും, അർജുനന്റെ കാർത്തവീര്യാർജുനന് നൽകിയതായ ദത്താത്രേയൻ നൽകിയതായിട്ടുള്ള ആ വരത്തെ സത്യമാക്കി തീർക്കുവാനും, അതായത് താൻ തന്നെ വസിച്ചു കൊള്ളാമെന്നുള്ള വരം സത്യമാക്കി തീർക്കുവാനും, തച്ഛക്തി മാത്ര ആനതം, തച്ഛക്തി കാർത്തവീര്യന്റെ ശക്തി, ആ ശക്തി കൊണ്ട് മാത്രം ആനതമായിട്ടുള്ള ഒതുങ്ങിക്കഴിഞ്ഞിരുന്നതായ ബ്രഹ്മദ്വേഷി, ബ്രഹ്മത്തെ ദ്വേഷിച്ചിരുന്നതായ, അതായത് ബ്രാഹ്മണരെയും വേദത്തെയും ദ്വേഷിച്ചതും ദ്വേഷിക്കുന്നവരും, അഖിലം നൃപകുലം ഭൂമേഹേ ഭരം, ഭൂമിക്ക് ഭരമായി തീർന്നതും ഭാരമായി തീർന്നതും ആയ അഖിലം നൃപകുലം, എല്ലാ രാജസമൂഹത്തെ ക്ഷത്രിയ സമൂഹത്തെയും, നൃപകുലം രാജാക്കന്മാരുടെ സമൂഹം ക്ഷത്രിയ സമൂഹം, എല്ലാ ക്ഷത്രിയ സമൂഹത്തെയും ഹന്തും ച ഹനിക്കാൻ വേണ്ടിയും വധിക്കുന്നതിനു വേണ്ടിയും, ജമദഗ്നിതഃ ജമദഗ്നിയിൽ നിന്ന് ഭൃഗുകുലേ ഭൃഗുവിൻ്റെ കുലത്തിൽ, ഭാർഗവ മഹർഷിയുടെ ഭൃഗു മഹർഷിയുടെ കുലത്തിൽ ഭൃഗുകുലത്തിൽ ജനിച്ചതായ ജമദഗ്നിയുടെയും രേണുകായാം രേണുകയിൽ ജഗത ജമദഗ്നിയിൽ നിന്ന് രേണുകയിൽ, അതായത് ജമ ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനായി സഞ്ചത്വം സഞ്ജാതഃ അങ്ങ് ജനിച്ചു. രാമോ നാമ എന്തായിരുന്നു പേര്? രാമൻ എന്ന പേരോടുകൂടി. തഥാ തഥാ ആത്മജേഷു അവരജഃ അവരുടെ ജമദഗ്നി രേണുകമാരുടെ സന്താനങ്ങളിൽ ആത്മജന്മാരിൽ അവരജനായിട്ട് താ ഏറ്റവും താഴെ താഴെയുള്ളതായ അനുജനായിട്ട് അങ്ങ് ജനിച്ചു. പിത്രോഹോ സമ്മതം അഥാഹ മാതാപിതാക്കൾക്ക് സന്തോഷത്തെ ഉണ്ടാക്കുകയും ചെയ്തു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നും കൂടിയും ചെല്ലാം. സത്യം കർത്തുമഥ അർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വരജ പിത്രോരഥാ സമ്മതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേവാനീയരജന്നു നൽകിയ വരം നേരായി ചമച്ചിടുവാൻ തച്ഛക്തിയിലമരും ദ്വിജാരി നൃപരെ കൊന്നൂഴി രക്ഷിക്കുവാൻ. നീ ജാതൻ ജമദഗ്നി രേണുകയുടെ മക്കൾ കൊടുക്കത്തതായി താതൻ ഏറ്റവും ഇഷ്ടനായി ഭൃഗുകുലേ രാമൻ മഹാവീര്യവാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.